Hi guys, this is Thuppal Pottaass and this is Gina Jason and this is Gopika Pillai and we are going to play the viral fish game. Yay! <laughs> So അതിനായിട്ട് ഗൈസ് നമ്മളിതാ നല്ല കട്ടിയുള്ള റബ്ബർ ബാൻഡ് ഒക്കെ എടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ അത് ഇപ്പോഴെടുത്ത് വെച്ച് അടി കൊള്ളാൻ വേണ്ടിയിട്ട്. So let's start, ladies.
Yeah.
So let's start, ladies.
ആ, യാ.
<laughs> എന്തിനാ പിന്നെ, എന്തിനാ പിന്നെ?
കയ്യിലിട്ടാ മതിയോ?
കയ്യിലിട്ടാ ആ വെറുതെ ഇട്ടാ മതി. എങ്ങനെ ഇടാ? ഇതുപോലെ ഇടാ. ഇപ്പുറത്തെ കയ്യിലിട്, ഈ കയ്യിലിട്. ഇൻ കേസ് പൊട്ടിപ്പോവാണെങ്കിൽ യൂസ് ചെയ്യാൻ വേറെ.
Extra.
Yeah,
What's the game?
ഉണ്ട്. Fish challenge, fish game. ആ, അതായത് ഗൈസ് ഗെയിം ഇത്രേ ഉള്ളൂ. എങ്ങനെയാണ് താൻ പറഞ്ഞേ?
One fish fell in the well, the book.
ആ, fell in the well, ടുബുക്ക്.
And
Okay, ഒരു പ്രാവശ്യം ഒരു ഫിഷ് ആണെങ്കിൽ അത് ഒരു റിപ്പീറ്റേഷൻ, രണ്ട് ഫിഷ് ആണെങ്കിൽ രണ്ട് റിപ്പീറ്റേഷൻ. അത് ഫെൽ ഇൻ the വെല്ലും പിന്നെ ഡുബുക്കും.
the book.
ഓക്കെ, അങ്ങനെയാണെന്നാണ് ഗെയിം എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ.
ഒരു ധാരണ.
ട്രയൽ നോക്കാം അല്ലെ? ഒരു ട്രയൽ നോക്കാം. ഓക്കെ, ആ സ്റ്റാർട്ട് ചെയ്തോ.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അതാകുമ്പോ സേഫ്.
ആ ഡുബുക്ക് ഇങ്ങനെ കാണിക്കണേ പറഞ്ഞു.
One fish,
Fell in the well,
two fish.
fell in the well.
Fell in the well.
പോയി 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 പോയി. ടു ഫിഷ് എന്ന് പറയുമ്പോ ഒന്നോട് ടു ഫിഷ് എന്ന് പറയണം ചേച്ചി.
ഇത് ട്രയലായിരുന്നു, ഇത് ട്രയലാണ്. ഓക്കെ ഗൈസ്, സോ ഇതാണെങ്കിൽ ഓ അങ്ങനെയാണല്ലേ.
അതെ.
വൺ ഫിഷ് എന്ന് പറയുമ്പോ വൺ ഫിഷ്, two fish.
ആ, ടു ഫിഷ് എന്ന് പറയുമ്പോ ടു ഫിഷ്. Three, ഞാൻ ത്രീ ഫിഷ് എന്ന് പറഞ്ഞ three fish, three fish.
Three fish.
Oh guys, ഇപ്പൊ എനിക്ക് കിട്ടി. ഇപ്പൊ എനിക്കത് മനസ്സിലായത്. ഞാനാണ് ഈ ഗെയിം ഇവിടെ നിന്നൊക്കെയോ കണ്ടുപിടിച്ച് കൊണ്ടുവന്നെങ്കിലും എനിക്ക് കളിക്കാറില്ലായിരുന്നു. സോ നമുക്ക് ശരിക്കും കളിച്ചു നോക്കാം ഗൈസ്. ഇത് ഭയങ്കര ടൈറ്റാണ് ഗൈസ്, ഒരു അടി കൊണ്ട.
കുഴപ്പമില്ല.
Okay,
All the best.
ജീനക്കറിയാം ഞാൻ തന്നെ കൂടുതൽ അടി മേടിച്ചു കൂട്ടുള്ളൂ.
എനിക്കറിയാം.
എനിക്കിപ്പോഴൊരു കോൺഫിഡൻസ് ആയത്.
സന്തോഷായി.
സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഓക്കെ, ആ One fish.
വൺ ഫിഷ്. പോയി. വൺ ഫിഷ് എന്ന് പറയുമ്പോ ഫെല്ലുന്ന വെല്ലെന്ന് ആരും പറയണേ.
Fell in the well പറയണം.
ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
അങ്ങനെയാണ്.
Why, why, why?
അല്ല, വൺ ഫിഷ് വൺ ഫിഷ്.
കൊടു കൊടു കൊടു. ഗൈസ്, ഐശ്വര്യമായിട്ട് ഞങ്ങൾ തുടക്കമാണ്.
ഇതിന് വേദനയില്ല.
അയ്യോ, വേദനത്തില്ല.
ആ പിന്നെ ഒരു പ്രാവശ്യം അടിക്കാൻ പാടുള്ളൂ, ഒരു പ്രാവശ്യം അടിക്കാൻ പാടുള്ളൂ. ഒരാളാണ് അടിക്കണ്ടേ?
അല്ല,
രണ്ട്
വേണ്ട, രണ്ടുപേർക്കും വേണമെങ്കിൽ അടിക്കാം.
ആദ്യം ആരാ തെറ്റ് ചെയ്തേ അവർക്കാണ് കൊടുക്കണ്ടേ.
അല്ല, രണ്ടാളും അടിക്കണ്ടേ?
ഇഷ്ടമുള്ള ഒരാൾക്ക് അടിക്കല്ലേ.
ആ,
ആ രണ്ടാളും അടിച്ചോ, ഞാൻ തരാം.
എനിക്ക് പിന്നെ മറ്റേ ചേച്ചിനെ പോലെ ഇതൊന്നുമില്ല.
കുഴപ്പമില്ല ഗൈസ്.
ഓക്കെ, തോൽവികൾ ഇനിയും ഏറ്റുവാങ്ങേണ്ടി വരും ബാക്കി.
അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങാം. One fish. Okay, one fish.
Fell in the well.
ആ വൺ ഫിഷ്.
ഇല്ല, ഫെല്ലുന്ന വെൽ കറക്റ്റാ പറഞ്ഞേ.
ആ ഞാൻ മാത്രം പിന്നെ അടി മേടിച്ചു. ഞാൻ നേരത്തെ ഫെല്ല്
ഞാൻ പറഞ്ഞുതരാം.
നീ വൺ ഫിഷ് പിന്നെ നീ പറഞ്ഞു.
പറയണ്ടേ?
പറയരുത്.
ഓ
വൺ ഫിഷ് എന്തിനാ പറയുന്നേ?
രണ്ട് ഫിഷ് ആവുമ്പോഴല്ലേ പറയണ്ടേ? ഓ, കണക്ക് പറഞ്ഞുകൂടാ.
കൈ ഇവിടെ വെച്ച്, കൈ ഇവിടെ കൊണ്ട്. ആ ഞാൻ തുടങ്ങാം അല്ലേ? അല്ല ചേച്ചി, വൺ ഫിഷാ.
One fish.
Fell in the well.
ടുബുക്ക്.
ഡിബുക്ക് പറയടാ.
ഡിബുക്ക് അല്ലാതെ മറ്റേ പ്രേതത്തിന്റെ ഇതാണ് ടുബുക്ക്. ആ, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
Two fish.
Two fish.
Fell in the well.
Fell in the well.
Dubuk.
Dubuk.
Three fish.
Three fish.
Three fish.
Fell in the well.
Fell in the well.
Fell in the well.
Dubuk.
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 Four fish.
Four fish.
Four fish.
Four fish.
Fell in the well.
Fell in the well.
Fell in the well.
Fell in the well.
Dubuk.
Dubuk. Dubuk.
Dubuk.
Five fish.
Five fish.
Five fish.
Five fish.
Five fish.
Fell in the well.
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 Dubuk.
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 Fell in the well. Dubuk. ആ നേരം വീട്ടടിക്കില്ല, നേരം വീട്ടടിക്കില്ല ഗൈസ്.
ചെയ്തോ.
ആ ആ പുള്ളി. ഓ, ചോന്നു ചോന്നു.
പിന്നെ
എന്റെ ബ്രൗൺ ശരീരത്തിൽ ചോന്നു ഗൈസ്. അയ്യോ, എത്രാമത്തെ ഫിഷായിരുന്നു? ഇനി ഞാൻ പറയാം.
ഓക്കെ, തുടങ്ങി. എന്തായാലും കിട്ടും ഇനി. പറഞ്ഞു.
എവിടെ തൊട്ടാ നിർത്തിയ?
സ്റ്റാർട്ട് ചെയ്തോ, ഫ്രഷ് സ്റ്റാർട്ട് ചെയ്തോ.
വൺ തൊട്ടാ? One fish.
Fell in the well.
Dubuk.
Two fish ഷസ്. Two fish.
Two fish.
Fell in the well.
Fell in the well.
Dubuk.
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 പോയി.
Dubuk.
To പോയി. ടു ഫിഷ് ആയിരുന്നു.
Two fish ഇല്ലേ? പിന്നെ നീ മൂന്നാമത്തെ ഡിബുക്ക് എന്തിനാ?
മൂന്നാമത്തെ ഡുബുക്ക് ആരും ചെയ്യാൻ പറഞ്ഞേ?
അല്ല, ചേച്ചി ഇരുന്ന് പറയണേ Fell in the well അങ്ങനെ പറഞ്ഞ ഞാൻ അതില് പോകുന്ന ടൈപ്പ് മറ്റേ ഈ അയ്യോ പാവലില്ലേ.
ഞാൻ ഞാൻ പലതും പറയും.
Game is game. Game is the game.
ഞാൻ പലതും പറയും. പിടിയടി കൊടുക്കാം.
ഓ
ആ,
ഓ. ഞാൻ പറയാം. അല്ല, ഇത് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ ഈ ഗെയിം ജയിച്ചിട്ട് പോകണം.
സ്റ്റാർട്ട് ചെയ്യട്ടെ. Four fish.
Four fish.
Four fish.
Four fish.
1, 2, 3, 4. Fell in the well.
Fell in the well.
Fell in the well.
Dubuk.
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 Okay.
Five fish.
Five fish.
Five fish.
Five fish.
Five fish.
Fell in the well.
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 Dubuk.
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 ആ, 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 പോയി. ആ, ആ, ആ.
ഞാനത് പഠിച്ചു.
അടുത്തത് നീ, അടുത്തത് നീ.
ചെറിയൊരു Four fish.
Four fishes.
Four fishes.
Four fishes.
Fell in the well.
Fell in the well.
Fell in the well.
Fell in the well.
Dubuk.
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 Five fish.
ആ, ഇവിടെ ഫൈവ് ഫിഷസ് അല്ലേ പറയണ്ടേ?
അല്ല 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 അല്ല.
ചേച്ചി ഫൈവ് ഫിഷസ് പറയണ്ടേ? സി, ഇവിടെ നാലെത്തിയുള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഞാൻ അഞ്ച്. ഏ?
കറക്റ്റ് ആയിരുന്നു, കറക്റ്റ് ആയിരുന്നു.
Eight.
ഗൈസ്, ചേച്ചി തെറ്റിച്ചില്ലെന്ന് കമന്റ് ചെയ്യും ഗൈസ്.
ഇല്ല ഇല്ല.
അവ നോക്കട്ടെ, അവ കാണുന്നവർക്ക് മനസ്സിലാവല്ലോ.
Five fishes.
Five fishes.
Five fishes
Five fishes
Five fishes.
fell in the well.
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 Dubuk.
Dubuk.
The book.
Dubuk.
Dubuk.
Six fishes.
Six fishes.
Six fishes.
Six fishes.
Six fishes.
അങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്, ഇത് കളിക്കാൻ നോക്കണല്ലേ. Six fishes. ആൾക്കാർ വല്ലതും വിചാരിക്കും അപ്പുറത്ത് വീട്ടില. അയ്യോ, ഫേസ് ഒന്ന് കാണിച്ചു കൊടുക്ക. ഇനി സിക്സ് ഫിഷസ് അല്ലേ?
നീ
സിക്സ് ഫിഷസ് അല്ലേ?
Six fishes.
Six fishes.
Six fishes.
Six fishes.
Six fishes.
Six fishes
വേഗം വേഗം കളിക്കട്ടാ.
Fell in the well.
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 Dubuk.
Dubuk.
The book.
Dubuk.
Dubuk.
The book.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes
Seven fishes.
Fell in the well.
fell in the well.
Fell.
Fell.
ഇല്ല ഇല്ല, I thought you were going to say.
Who asked you to say?
എന്നിട്ട് നീയല്ലേ പറഞ്ഞത്?
അതെ,
ഓ, വലിയ വേദന.
വലിയ വേദനയില്ലെന്ന് പറഞ്ഞോണ്ട്.
ഓ, രോമൊക്കെ എഴുന്നേറ്റിരിക്കണ്.
രോമാഞ്ചം.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes.
Seven fishes. ആ പിന്നെ ഡബുക്കല്ല, ഡിബുക്ക്.
The book.
കൈവേ കൈവേ വായ കള്ളി.
Come on, കൈ കാണിക്കൂ.
ആ, ഞാൻ ദേ ചോന്നിരിക്കണ.
അയ്യോ
ഹായ്.
നല്ല രസം കാണാൻ.
അയ്യോ അടാ, എടി മതിയടി, നിനക്ക് ഞാൻ മാത്രം കഴിയുമ്പത്തിന് അടിക്കും ഞാൻ നിന്നെ.
ആ ചേച്ചിക്ക് പീരീഡ്സും കൂടെ ആയതുകൊണ്ട് എല്ലാം കൂടെ നല്ലൊരു ദിവസം. ഇനി എയ്റ്റ് ഫിഷസ്. ആ, എയ്റ്റ് ഫിഷസ് തുടങ്ങാം കേട്ടാ.
ആ,
Eight fishes.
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 Eight fishes
Eight fishes.
ആ,
ആ, eight fishes.
fell in the well.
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 Dubuk.
Dubuk.
The book.
Dubuk.
Dubuk.
The book.
Dubuk.
Dubuk.
ആരോ എവിടെയോ തെറ്റിച്ചു.
ഇല്ല ഇല്ല, no, no, it's right.
Nine fishes.
Nine fishes പറഞ്ഞേ.
Nine fishes.
Nine fishes.
Nine fishes.
Nine fishes.
Nine fishes. Fishes.
അടിക്കാൻ guys.
ഓ, ആ അടി കഴിഞ്ഞിട്ടാ.
With love.
ഒച്ചു ഗായ്സ്, നോക്ക് ഗായ്സ്. ഓ, അടി കഴിഞ്ഞിട്ടാണ്ട വേദന. നല്ല കോൺസെൻട്രേഷൻ വേണ്ട ഗെയിമാണ് ഗായ്സ് ഇത്. അല്ലെങ്കിൽ എന്നെ പോലെ തൂച്ചിപ്പോ തോറ്റു.
Nine fishes.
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 അൽ ഇതെന്ത് കളിയാ ഇങ്ങട്.
Nine fishes.
പിന്നെ 10-ാമത്തെ 11-ാമത്തെ ഒക്കെ തന്നെ പറഞ്ഞ നയൻ ഫിഷസ്. ആ, കൊടുക്ക്. അയ്യോ, മറന്നിരിക്കായിരുന്നു.
Nine fishes.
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 Fell in the well.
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 Dubuk.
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 The book.
Dubuk.
Dubuk.
The book.
10 fishes.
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 Fell in the well.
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 Dubuk.
No.
ഓ, അല്ല, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ആ, കറക്റ്റ് ആണ്.
ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും.
ഇല്ല ഇല്ല, ഞാനായിരുന്നു മറ്റേ 10.
ആ ആ, പറ പറ, അടുത്ത പറ, അടുത്ത പറ.
അല്ല, 10 ഫിഷസ് ആര് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ.
എണ്ണി നോക്ക് നീ.
1 2 3 4 5 6 7 8 9 10.
ആ, 4 5 6 7 8 9 10 11.
അത് കഴിഞ്ഞ് കറക്റ്റ് 11.
ആ, പോ 11 ഞാൻ പറഞ്ഞു. ഞാൻ എന്താ പറഞ്ഞ? ഇത് ബുക്കോ?
അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞോണ്ടാണ് ഞാൻ നോക്കിയത്.
ആ, യാ.
ഭയങ്കര കോൺസെൻട്രേഷൻ ഇപ്പോ.
ഇനി എന്താ? 10 ഫിഷസ് വെച്ച് 10 11 ഫിഷസ്. ആ
ബുക്ക് സ്റ്റാർട്ട് ചെയ്തു.
ആ, ഡുബുക്ക്.
പറഞ്ഞു.
The book.
Do book.
ഡുബുക്ക്.
The book.
Do book.
ഡുബുക്ക്.
The book.
Do book.
11 fishes. അതെ അതെ.
1 2 3 4 5 6 7 8 9 10.
4 5 6.
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്ദ്രന്റെ ജീവിതം ഇനിയും ബാക്കി.
ഓ, ചോറ് പൊട്ടി ഗായ്സ്, എന്നെ അടിച്ച് ഈ സ്ത്രീകൾ പൊട്ടിച്ച്.
അല്ലാതെ തെറ്റ് കാണിക്കുന്നതിന് കുഴപ്പമില്ല.
ഇനി 11 ഫിഷസ് അല്ലേ? We can start.
11 fishes.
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 Fell in the well.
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 The book.
ചേച്ചി പോയില്ലേ?
ഇല്ല. The book. The book.
The book.
Do book.
The book.
The book.
Do book.
The book.
Om cream സ്വാഹ. എന്ത് മാറ്റി. 11 fishes.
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 Fell in the well.
11.
എന്താ?
Fell in the well.
അല്ലേ? ആ, ഭാഗ്യം. പറഞ്ഞോ.
Fell in the well.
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 The book.
Do book.
ഓ, ഭാഗ്യം. The book.
Do book.
The book.
The book.
Do book.
The book.
ഡുബുക്ക്.
12 fishes.
12 അല്ലേ ഇപ്പൊ കഴിഞ്ഞത്?
11 കഴിഞ്ഞ.
ആണോ?
ആ.
Okay, 12 fishes.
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 12 fishes. വാടി കള്ളി.
പതിയടിക്കണം.
അയ്യോ, വിട്ടുപോയി.
ആ, നല്ലായിരുന്നു.
അശ്ശോ, വിട്ടുപോയി ജീന.
കുഴപ്പമില്ല, അതിന്റെ കൂടെ കൂട്ടി ഞാൻ വിട്ടിട്ടുണ്ട്.
13 fishes.
12 fishes finish ആയില്ലല്ലോ.
ആണോ?
പറഞ്ഞു.
12 fishes.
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 Fell in the well.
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 Do book.
Do book.
The book.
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 13 fishes.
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 Fell in the well.
Fell in the well.
Gimme, gimme more, gimme more. സുഖിച്ചു സുഖിച്ചു.
13 fishes.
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 ആ.
ഇത് fell in the well അല്ലേ പറയണ്ടേ?
അല്ല, അവളിപ്പോ 13 ആയതേ ഉള്ളൂ.
13.
ആ, fell in the well. Do book.
Fell in the well.
ഇനി ബുക്കും ഇല്ല, ഇനി ഫെല്ലിന്റെ വെല്ലും ഇല്ല. എന്നെ വലിച്ചടിച്ചു.
എനിക്ക് നേരത്തെ. Come on.
ഓ, രോമാഞ്ചം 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 with this. Oh my God, എന്നാ ചങ്ങലക്കിട്ട വലിച്ചഴിച്ച പോലെ ഉണ്ട്. കാരണം Ben 10.
Bajirao Deepika ജയിലിലിട്ട പോലെ.
നോക്ക് guys, ഇത് നോക്ക് guys. ഇത് പ്രോസ്തെറ്റിക്സ് ഒന്നും ഇല്ലാതെ മേക്കപ്പ് ചെയ്തത്. ഒരടി ഞാൻ അടുത്ത ആൾ കൊടുത്ത് ഞാൻ കളി ക്ലോസ് ചെയ്യും. ഓക്കെ, ഞാൻ പറയാം. 14 ഫിഷസ് തുടങ്ങാം.
Okay.
14 fishes.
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 Fell in the well.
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 The book.
ഇനിയുണ്ട് രണ്ടെണ്ണം.
അല്ല, ആ കളി കഴിയാറായിട്ടാ ഗൈസ്.
പറഞ്ഞോ.
എന്നാ 15 ഫിഷസ് നിർത്താം. Okay, 15 fishes.
ആ, okay.
15 fishes.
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 15 fishes. 15 fishes.
15 fishes.
15 fishes.
15 fishes.
15 fishes.
15 fishes.
Fell in the well.
15-ൽ. So we are going to stop this game and by the end of the game Jeena തോറ്റ്. ജീനല്ലേ ഏറ്റവും കൂടുതൽ അടികൊണ്ട് ഞാനാ തോറ്റത്.
So guys, കൈ കാണിച്ചു കൊടുത്ത എല്ലാവരും കണ്ടോ ഗൈസ്? ചേച്ചിയുടെ കയ്യിലുണ്ടോ? ഓ, ജീന ഗോട്ട് the best. നോക്കിയേ,
I got the least and I got the best.
Jeena കുറച്ചും കൂടെ കളർ കുറവാണല്ലോ. അപ്പൊ not saying racism, but ജീനയുടെ കയ്യിലാണ് അത്രയും വിസിബിൾ ആയിട്ടുള്ളത്. എന്റെ കയ്യിൽ ഇത്ര ഉണ്ട് ഗൈസ്. ഞാൻ കുറച്ച് എനിക്ക് ഇരുന്നിറ ഇല്ലല്ലോ, വേദന എടുക്കില്ല.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഞെക്കണം.
It's just A പാട് അല്ലേ?
എനിക്ക് നല്ല വേദന.
Look at my മറ്റേ ബ്രേസ്ലെറ്റ് ഇട്ട പോലെ ഉണ്ട് ഇവിടെ.
ആ, സോ അതോടുകൂടി ഇന്ന് ഞങ്ങള് ഈ ഒരു ഗെയിം അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അടുത്തെന്തെങ്കിലും ഇതുപോലത്തെ വെടക്ക ഗെയിംസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അവൻ കൊണ്ട് വരികയായിരിക്കും. So keep supporting. Bye from Thuppalpottaass and bye from വല്ല ബൈക്ക് ഇങ്ങനെ കാണിക്കുക.
ബൈ.
ബൈ ഫ്രം അല്ലല്ലേ പറയണ്ടേ, അല്ലേ? ബൈ. ആ, അപ്പൊ Okay guys, bye.
ആ, എന്തെങ്കിലും.
Signing off.
ആ, സൈനിങ് ഓഫ്. അതെന്തെങ്കിലും അത്. Tata, bye bye.